ഡേറ്റിംഗിൽ അതിരുകളുടെ പങ്ക്. ഡേറ്റിംഗ് രസകരവും ആവേശകരവുമാകാം, പക്ഷേ അത് ആശയക്കുഴപ്പമുണ്ടാക്കുകയും ചെയ്യും, പ്രത്യേകിച്ച് നിങ്ങളുടെ ആവശ്യങ്ങളെക്കുറിച്ച് എങ്ങനെ സംസാരിക്കണമെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ. ആരോഗ്യകരമായ ഏതൊരു ബന്ധത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്ന് അതിരുകൾ നിശ്ചയിക്കുക എന്നതാണ്. അതിരുകൾ ആളുകളെ പരസ്പരം സുരക്ഷിതരും ബഹുമാന്യരും സുഖകരവുമാക്കാൻ സഹായിക്കുന്നു. നിങ്ങളുടെ അതിരുകൾ അറിയുകയും അവയെക്കുറിച്ച് വ്യക്തമായി സംസാരിക്കാൻ കഴിയുകയും ചെയ്യുമ്പോൾ ഡേറ്റിംഗ് വളരെ എളുപ്പമാകും. ഇത് മേലധികാരിയാകുകയോ നിയന്ത്രിക്കുകയോ ചെയ്യുന്നതിനെക്കുറിച്ചല്ല, രണ്ട് പേർക്കും ബന്ധത്തിൽ സുഖം തോന്നുന്നുവെന്ന് ഉറപ്പാക്കുകയെക്കുറിച്ചാണ്. അതിരുകൾ എന്തൊക്കെയാണ്, അവ എന്തുകൊണ്ട് പ്രാധാന്യമർഹിക്കുന്നു, അതിരുകൾ എവിടെ നിന്ന് വയ്ക്കാൻ തുടങ്ങണം, സ്വാഭാവികമായും ആദരവോടെയും അവ എങ്ങനെ ആശയവിനിമയം നടത്താമെന്ന് നമുക്ക് പര്യവേക്ഷണം ചെയ്യാം. അതിരുകൾ എന്തൊക്കെയാണ്? നമ്മുടെ ക്ഷേമം സംരക്ഷിക്കുന്നതിനായി നാം നിശ്ചയിക്കുന്ന വ്യക്തിപരമായ പരിധികളാണ് അതിരുകൾ. നമുക്ക് എന്ത് ഇഷ്ടമാണെന്നും എന്ത് ഇഷ്ടമല്ലെന്നും തീരുമാനിക്കാൻ അവ നമ്മെ സഹായിക്കുന്നു. അതിരുകളെക്കുറിച്ചുള്ള മനോഹരമായ ഒരു കാര്യം, അവ എല്ലാവർക്കും വ്യത്യസ്തമാണ്, കാലക്രമേണ അവ മാറാം എന്നതാണ്. രണ്ടുപേർക്കും ഒരേ താളത്തിൽ തുടരാൻ കഴിയുന്നതിന് അതിർത്തി സംഭാഷണങ്ങൾ ഇടയ്ക്കിടെ നടത്തുന്നത് ആരോഗ്യകരമാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ കാലക്രമേണ മാറും, ആ മാറ്റങ്ങൾ ശ്രദ്ധിക്കുകയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ മെമ്മോയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. എന്റെ മാറിയ അതിരുകളെക്കുറിച്ച് എന്റെ കാമുകിമാരോട് അറിയിക്കുന്നതിൽ ഞാൻ ശരിക്കും മോശമായിരുന്നു. ആശയവിനിമയത്തിന്റെ ഈ അഭാവം ധാരാളം തെറ്റിദ്ധാരണകൾക്കും അനാവശ്യമായ നിരാശയ്ക്കും കാരണമായി. അതിനാൽ അതിർത്തി സംഭാഷണങ്ങൾക്ക് മുൻഗണന നൽകുകയും അവ പലപ്പോഴും ഉണ്ടായിരിക്കുകയും ചെയ്യുക. ഡേറ്റിംഗ് അതിരുകളുടെ ചില ഉദാഹരണങ്ങൾ ഇതാ. ശാരീരിക അതിരുകൾ. പൊതുസ്ഥലത്ത് കൈകോർക്കാൻ ഞാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. വൈകാരിക അതിരുകൾ. ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് എന്റെ വികാരങ്ങൾ കൈകാര്യം ചെയ്യാൻ എനിക്ക് സമയം ആവശ്യമാണ്. സമയപരിധികൾ. എനിക്ക് നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ യാഥാർത്ഥ്യബോധത്തോടെ എനിക്ക് എല്ലാ രാത്രിയും സമയം ചെലവഴിക്കാൻ കഴിയില്ല. എനിക്ക് സ്കൂളിനും കുടുംബത്തിനും ഹോബികൾക്കും സമയം ആവശ്യമാണ്. ഡിജിറ്റൽ അതിരുകൾ. ദയവായി ചോദിക്കാതെ എന്റെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യരുത്. നിങ്ങളുടെ കംഫർട്ട് സോണിന് ചുറ്റുമുള്ള ഒരു വേലി പോലെ അതിരുകളെക്കുറിച്ച് ചിന്തിക്കുക. ആരാണ് പ്രവേശിക്കേണ്ടതെന്ന്, അവർ എത്രത്തോളം അടുത്തേക്ക് വരണമെന്ന്, എന്ത് പെരുമാറ്റം ശരിയാണെന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ആരോഗ്യകരമായ ഒരു അതിർത്തി വേലി ഞങ്ങൾക്ക് ഇഷ്ടമാണ്. എന്തുകൊണ്ടാണ് അതിരുകൾ പ്രധാനമായിരിക്കുന്നത്? അതിരുകൾ ബന്ധങ്ങളെ സുരക്ഷിതവും ആരോഗ്യകരവും കൂടുതൽ ആദരണീയവുമാക്കുന്നു. അതിരുകളില്ലെങ്കിൽ ആളുകൾക്ക് അമിതഭാരം അനുഭവപ്പെടാം, അനാദരവ് അനുഭവപ്പെടാം, അല്ലെങ്കിൽ ആശയക്കുഴപ്പമുണ്ടാകാം. അതിരുകൾ നിശ്ചയിക്കുന്നത് ഇരുവർക്കും എന്താണ് പ്രതീക്ഷിക്കേണ്ടതെന്ന് അറിയാൻ സഹായിക്കുന്നു. ഡേറ്റിംഗിൽ അതിരുകൾ ഇത്രയധികം പ്രധാനമാകുന്നത് എന്തുകൊണ്ടെന്ന് ഇതാ. അവർ വിശ്വാസം വളർത്തുന്നു. ആരെങ്കിലും നിങ്ങളുടെ അതിരുകളെ ബഹുമാനിക്കുമ്പോൾ അവർ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അത് കാണിക്കുന്നു. ഞങ്ങൾ ഡേറ്റിംഗിൽ ഏർപ്പെട്ടിരുന്ന സമയത്ത് എന്റെ ഭർത്താവ് എന്റെ അതിരുകളെ ബഹുമാനിക്കുന്നതിൽ വളരെ മിടുക്കനായിരുന്നു. അദ്ദേഹം ഇപ്പോഴും ഇതിൽ മിടുക്കനാണ്. വിവാഹം അദ്ദേഹത്തിന്റെ പ്രവൃത്തികളിൽ മാറ്റം വരുത്തിയില്ല. എന്റെ ആവശ്യങ്ങൾ കേൾക്കുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്തുവെന്ന് അറിയുന്നത് എന്റെ വികാരങ്ങൾ അദ്ദേഹവുമായി പങ്കിടാൻ എനിക്ക് സുഖം തോന്നി. അവ സംഘർഷം കുറക്കുന്നു. വ്യക്തമായ പരിധികൾ എന്നാൽ തെറ്റിദ്ധാരണകൾ കുറയുന്നു എന്നാണ്. എന്തെങ്കിലും വേണ്ടത്ര വ്യക്തമാക്കാത്തതിന്റെ പേരിൽ എനിക്ക് എത്ര തവണ തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ കഴിയില്ല.
എന്റെ അഭിപ്രായത്തിൽ, വ്യക്തമാക്കാതിരിക്കുന്നതിനേക്കാൾ നല്ലത് വ്യക്തമാക്കുന്നതാണ്. അവ ആത്മാഭിമാനത്തെ പിന്തുണയ്ക്കുന്നു. നിങ്ങളുടെ ആവശ്യങ്ങൾക്കും വികാരങ്ങൾക്കും വേണ്ടി നിലകൊള്ളാൻ നിങ്ങൾ പഠിക്കുന്നു. ജീവിതകാലം മുഴുവൻ ആളുകളെ പ്രീതിപ്പെടുത്തുന്ന ഒരാളായിരുന്നു നിങ്ങളെങ്കിൽ ഇത് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ അത് പഠിക്കേണ്ടതാണ്. അവ നിങ്ങളുടെ മാനസികാരോഗ്യം സംരക്ഷിക്കുന്നു. അതിരുകൾ സമ്മർദ്ദം, തളർച്ച, വൈകാരിക ക്ഷതം എന്നിവ തടയുന്നു. ആരോഗ്യമുള്ള നിങ്ങൾക്ക് ഒരു ബന്ധത്തിൽ മികച്ചതായി പ്രത്യക്ഷപ്പെടാൻ കഴിയും. നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഇടയിൽ അനാവശ്യമായ സമ്മർദ്ദം വരാൻ അനുവദിക്കരുത്. ഒരു ബന്ധത്തിലെ രണ്ടുപേർ പരസ്പരം പരിധികളെ ബഹുമാനിക്കുമ്പോൾ അത് സ്നേഹത്തിനും വളർച്ചയ്ക്കും ഇടം സൃഷ്ടിക്കുന്നു. നിങ്ങളുടെ അതിരുകൾ എങ്ങനെ കണ്ടെത്താം? നിങ്ങളുടെ അതിരുകൾ പങ്കിടുന്നതിന് മുമ്പ് അവ എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. സ്വയം കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുക. ഒരു ബന്ധത്തിൽ എനിക്ക് ബഹുമാനം തോന്നാൻ കാരണമാകുന്നത് എന്താണ്? എനിക്ക് അസ്വസ്ഥയോ വേദനയോ തോന്നുന്നത് എന്താണ്? എന്റെ പങ്കാളിയോടൊപ്പം എത്ര സമയം ചെലവഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു? സംസാരിക്കുമ്പോഴോ സമയം ചെലവഴിക്കുമ്പോഴോ എനിക്ക് സുരക്ഷിതത്വം തോന്നാൻ എന്താണ് വേണ്ടത്? മുൻകാലങ്ങളിൽ എന്നെ എന്താണ് ദോഷകരമായി ബാധിച്ചത്? എനിക്ക് അത് എങ്ങനെ തടയാനാകും? എല്ലാ ഉത്തരങ്ങളും ഉടനടി ലഭിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. അതിരുകൾ കല്ലിൽ നിശ്ചയിച്ചിട്ടില്ല. നിങ്ങളെക്കുറിച്ചും നിങ്ങൾ ആഗ്രഹിക്കുന്നതിനെക്കുറിച്ചും കൂടുതലറിയുമ്പോൾ അവ മാറിയേക്കാം. എല്ലാ ബന്ധങ്ങളിലും എന്റെ അതിരുകൾ കുറഞ്ഞുവരുന്നതായി എനിക്കറിയാം. ഒരു ബന്ധവും ഒരുപോലെയല്ല. ഒരു ബന്ധത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് നിങ്ങൾ ഒരേ വ്യക്തിയായിരിക്കണമെന്നില്ല. അതിനാൽ നിങ്ങളുടെ നിലവിലെ സാഹചര്യത്തിന് നിങ്ങളുടെ അതിരുകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ഇടം നൽകുന്നത് നല്ലതാണ്. നിങ്ങളുടെ അതിരുകൾ എങ്ങനെ വ്യക്തമായി ആശയവിനിമയം നടത്താം? അതിരുകളെക്കുറിച്ച് സംസാരിക്കുന്നത് അസ്വസ്ഥത തോന്നിയേക്കാം, പ്രത്യേകിച്ച് മറ്റേയാൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ. അവർ അത് ശ്രദ്ധിക്കുകയും ബഹുമാനത്തോടെ സ്വീകരിക്കുകയും ചെയ്യുമോ അതോ അവഗണിക്കുമോ? അത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. തുറന്നുപറയുകയും സത്യസന്ധത പുലർത്തുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ശക്തിയുടെ അടയാളമാണ്. നിങ്ങളുടെ ഇണയുമായി ആഴത്തിലുള്ള സംഭാഷണം നടത്താനുള്ള അവസരവും ഇത് സൃഷ്ടിക്കുന്നു. നിങ്ങൾ രണ്ടുപേരും പരസ്പരം ആഴത്തിലുള്ള വികാരങ്ങൾ എത്രത്തോളം നന്നായി ആശയവിനിമയം നടത്തുന്നുവെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിരുകളെക്കുറിച്ച് സംസാരിക്കാനുള്ള ചില ലളിതമായ വഴികൾ ഇതാ. ഒന്ന്. പ്രസ്താവനകൾ ഉപയോഗിക്കുക. മറ്റേ വ്യക്തിയെ കുറ്റപ്പെടുത്തുന്നതിനുപകരം നിങ്ങൾക്ക് എന്തു തോന്നുന്നുവെന്ന് പറയുക. ഉദാഹരണത്തിന്, നമ്മൾ നിർത്താതെ ടെക്സ്റ്റ് അയക്കുമ്പോൾ എനിക്ക് അമിതഭാരം തോന്നുന്നു. പകൽ സമയത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ എനിക്ക് കുറച്ച് സ്ഥലം ആവശ്യമാണ്. എന്റെ രൂപഭംഗിയെക്കുറിച്ച് തമാശകൾ പറയുമ്പോൾ എനിക്ക് വേദന തോന്നുന്നു. നിങ്ങളുമായി എന്നെ തന്നെ പങ്കുവെക്കുന്നതിൽ എനിക്ക് സുരക്ഷിതത്വം തോന്നണം. രണ്ട്. വ്യക്തവും നേരിട്ടുള്ളതുമായിരിക്കുക. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ദയയോടെ, എന്നാൽ വ്യക്തമായി പറയുക. ഞാൻ ഒരു സാധാരണക്കാരനാണ്. എന്റെ ചിന്തകൾ നേരിട്ട് പറഞ്ഞാൽ വികാരങ്ങളെ വ്രണപ്പെടുത്തുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. എന്നിരുന്നാലും, ഞാൻ നേരെ സംസാരിക്കുമ്പോൾ എന്റെ ഭർത്താവ് അത് ശരിക്കും വിലമതിക്കുന്നു. അത് അദ്ദേഹത്തിന്റെ ജോലി എളുപ്പമാക്കുന്നു. നേരായതും ദയയുള്ളതുമായിരിക്കാൻ കഴിയുമെന്ന് ഞാൻ പഠിച്ചു.
എനിക്ക് ചുംബിക്കുന്നത് ഇതുവരെ സുഖകരമായിട്ടില്ല. കാര്യങ്ങൾ പതുക്കെ എടുക്കാനാണ് എനിക്ക് ഇഷ്ടം. ദയവായി എന്റെ നേരെ ശബ്ദമുയർത്തരുത്. നമ്മൾ ശാന്തമായി സംസാരിക്കുമ്പോൾ ഞാൻ നന്നായി പ്രതികരിക്കും. മൂന്ന്. നേരത്തെ സംസാരിക്കുക. എന്തെങ്കിലും തെറ്റ് സംഭവിക്കുമ്പോൾ മാത്രമല്ല, പ്രധാനപ്പെട്ട അതിരുകൾ വളരെ നേരത്തെ തന്നെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇത് സത്യസന്ധമായ ആശയവിനിമയത്തിനുള്ള സ്വരം സജ്ജമാക്കുന്നു. കൂടാതെ സംഭവം നടക്കുന്നതിന് മുമ്പാണെങ്കിൽ അല്ലെങ്കിൽ പ്രവൃത്തി നടക്കുന്ന സമയത്തോ അതിനുശേഷമോ ആണെങ്കിൽ അതിർത്തി അത്ര കഠിനമായിരിക്കില്ല. നമ്മൾ ഗൗരവമായി ഡേറ്റിംഗ് ആരംഭിക്കുന്നതിന് മുമ്പ് എനിക്ക് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ എത്ര തവണ പരസ്പരം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത് പ്രധാനമാണെന്ന് ഞാൻ കരുതുന്നു. നാല്. ശാന്തതയും ദയയും പുലർത്തുക. ഒരു അതിർവരമ്പ് നിശ്ചയിക്കാനും നിങ്ങൾ പരുഷമായി പെരുമാറുകയോ ദേഷ്യപ്പെടുകയോ ചെയ്യേണ്ടതില്ല. ശാന്തമായ ഒരു സ്വരത്തിൽ സംസാരിക്കുക, നിങ്ങളുടെ ആവശ്യങ്ങൾ പങ്കുവെക്കുക മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് ഓർമ്മിക്കുക. എനിക്ക് നിങ്ങളെക്കുറിച്ച് താൽപ്പര്യമുണ്ട്, പക്ഷേ ഈ സംഭാഷണത്തിൽ നിന്ന് ഒരു ഇടവേള എടുത്ത് പിന്നീട് ഇതിലേക്ക് മടങ്ങണം. ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ നമുക്ക് രണ്ടുപേർക്കും കൂടുതൽ ബഹുമാനം തോന്നുന്ന രീതിയിൽ അത് ചെയ്യാൻ കഴിയുമോ? അഞ്ച്. അവരുടെ അതിരുകൾ ശ്രദ്ധിക്കുക. ആരോഗ്യകരമായ ബന്ധങ്ങൾ രണ്ട് വഴികളിലൂടെയും പോകും. നിങ്ങളുടെ പങ്കാളിയോട് അവർക്ക് എന്താണ് ഇഷ്ടമെന്ന് ചോദിക്കുക, അവരുടെ പരിധികൾ കേൾക്കാനും ബഹുമാനിക്കാനും തയ്യാറാകുക. ഈ ബന്ധത്തിൽ സുഖമായിരിക്കാൻ നിങ്ങൾക്ക് എന്നിൽ നിന്ന് എന്താണ് വേണ്ടത്? ഈയിടെയായി നിങ്ങൾക്ക് എന്തെങ്കിലും അസ്വസ്ഥയോ അമിതഭാരമോ തോന്നുന്നുണ്ടോ? ആരെങ്കിലും നിങ്ങളുടെ അതിരുകളെ മാനിക്കുന്നില്ലെങ്കിൽ എന്തു ചെയ്യും? എല്ലാവരും അതിരുകൾ നന്നായി കൈകാര്യം ചെയ്യില്ല, അതൊരു പ്രശ്നമാണ്. ആരെങ്കിലും നിങ്ങളുടെ പരിധികൾ അവഗണിക്കുകയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കുകയോ നിങ്ങൾ സംസാരിക്കുമ്പോൾ ദേഷ്യപ്പെടുകയോ ചെയ്താൽ അതൊരു കടുത്ത നടപടിയാണ്. നിങ്ങൾക്ക് ബഹുമാനവും ശ്രദ്ധയും സുരക്ഷിതത്വവും ലഭിക്കുന്ന ഒരു ബന്ധത്തിൽ ആയിരിക്കാൻ നിങ്ങൾ അർഹനാണ്. ആരെങ്കിലും നിങ്ങളെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നു, നിങ്ങൾ വ്യക്തമായി സജ്ജീകരിച്ച വരകളെ മറികടക്കുന്നു, നിങ്ങളുടെ അതിരുകളെ കളിയാക്കുന്നു, നിങ്ങളുടെ ആവശ്യങ്ങൾ അവഗണിക്കുന്നു. ബന്ധത്തെക്കുറിച്ച് പുനർവിചിന്തനം നടത്തേണ്ട സമയമായിരിക്കാം. രണ്ടുപേരും അവയെ ബഹുമാനിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമേ അതിരുകൾ പ്രവർത്തിക്കൂ. അതിർത്തി സംഭാഷണങ്ങളുടെ ഉദാഹരണങ്ങൾ. ഒരു അതിർത്തി നിശ്ചയിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്ന ചില ദ്രുത ഉദാഹരണങ്ങൾ ഇതാ. എനിക്ക് നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് എന്റെ സുഹൃത്തുക്കളോടൊപ്പം സമയം വേണം. എന്റെ ഭൂതകാലത്തെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ദയവായി എനിക്ക് കുറച്ച് സമയം തരൂ. ദയവായി എന്നെ അങ്ങനെ തുടരുത്. അത് എനിക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നു. നമ്മുടെ ബന്ധത്തിലെ ചില ഭാഗങ്ങൾ സ്വകാര്യമായി സൂക്ഷിക്കുന്നതാണ് എനിക്ക് ഇഷ്ടം. എല്ലാം ഓൺലൈനിൽ പോസ്റ്റ് ചെയ്യാൻ എനിക്ക് സമ്മതമല്ല. നിങ്ങൾ കൂടുതൽ പരിശീലിക്കുന്തോറും അത് എളുപ്പമാകും. സ്വയം സംസാരിക്കുക എന്നത് ഒരു കഴിവാണ്, കാലക്രമേണ അത് കൂടുതൽ ശക്തമാകും. അന്തിമ ചിന്തകൾ. ഏതൊരു ബന്ധത്തിലും, പ്രത്യേകിച്ച് ഡേറ്റിംഗിൽ, അതിരുകൾ സാധാരണവും ആരോഗ്യകരവുമായ ഒരു ഭാഗമാണ്. അവ രണ്ടുപേർക്കും ബഹുമാനവും മനസ്സിലാക്കലും തോന്നാൻ സഹായിക്കുന്നു. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് പറയാനും ആരെങ്കിലും അതിനെ മാനിക്കുന്നില്ലെങ്കിൽ അകന്നു പോകാനും നിങ്ങൾക്ക് അവകാശമുണ്ട്. തുറന്നു പറയാൻ മടിക്കേണ്ട. കരുതലുള്ള ഒരു പങ്കാളി നിങ്ങളുടെ ആവശ്യങ്ങൾ ശ്രദ്ധിക്കുകയും മനസ്സിലാക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യും.
ഓർക്കുക, യഥാർത്ഥ സ്നേഹം ഒരിക്കലും നിങ്ങളുടെ സുഖം, സുരക്ഷ അല്ലെങ്കിൽ ആത്മാഭിമാനം എന്നിവ ഉപേക്ഷിക്കാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നില്ല. അതിരുകൾ നിശ്ചയിക്കുന്നത് ആളുകളെ പുറത്തു നിർത്തലല്ല, ശരിയായ ആളുകളെ അകത്തേക്ക് കടത്തിവിടുക എന്നതാണ്. ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോകൾ കാണുന്നതിന് ദയവായി ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.